ഇന്ന് എല്ലാവർക്കും ഉള്ളൊരു മിഥ്യാധാരണയാണ് അല്ലെങ്കിൽ റോങ് തിങ്കിങ് ആണ് നമ്മൾ അമിതമായിട്ട് കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് അല്ലെങ്കിൽ നമ്മൾ ഓവറായിട്ട് ഓയിലി ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് വെയിറ്റ് കൂടുന്നത് എന്ന് പക്ഷേ കൂടുക എന്ന് പറയുമ്പം ഈ ഓയിലി ഫുഡ് മാത്രമല്ല ഒരുപാട് കാരണങ്ങളുണ്ട് ഹോർമോണൽ ഇംബാലൻസ് ആവാം അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് കലോറി അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഓവർ കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് വെയിറ്റ് കൂടുന്നത് അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത് അതായത് ഹെൽത്തി ഫാറ്റ്സ് എന്തൊക്കെയാണ് അത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എവിടുന്നാണ് അതിൻ്റെ ആ ഒരു ഉത്ഭവം അല്ലെങ്കിൽ സോസ് എവിടെ നിന്നൊക്കെയാണ് എന്നതുള്ള ഡൗട്ടുകൾ നമുക്കിവിടെ ഒന്ന് ക്ലിയർ ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പം അതിൽ വരുന്നതാണ് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിന്റെ അണ്ടറിൽ വരുന്ന ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് പല ആളുകൾക്കും സുപരിചിതമായിട്ടുള്ളൊരു വാക്കാണ് അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഉണ്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് നീർക്കെട്ടിനെ കുറയ്ക്കുന്നതൊക്കെ പറഞ്ഞ് പല വീഡിയോസിലും അല്ലെങ്കിൽ പല ബുക്സിലും പല ഇതിലും മാഗസിൻസിലും ഒക്കെ നമ്മൾ വായിക്കാറുണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കഴിക്കണം ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ നീർക്കെട്ടിനെ കുറയ്ക്കുന്നതാണ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതാണ് ജോയിൻസിന് നല്ലതാണെന്നൊക്കെ പല ടാഗ് ലൈൻസും ഒക്കെ നമ്മൾ വായിക്കാറുണ്ട് അപ്പോൾ എന്താണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പം അതൊരു ഹെൽത്തി ഫാറ്റാണ് അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ പല ബിൽഡിംഗ് മെക്കാനിസത്തിനെയും സഹായിക്കുന്ന ഒന്നാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് അതായത് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സിൻ്റെ ഒരു ക്ലാസിഫിക്കേഷനിൽ വരുന്നതാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ രണ്ട് രീതിയിൽ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട് അതായത് എസെൻഷ്യൽ ആയിട്ടും ഉണ്ട് നോൺ എസെൻഷ്യൽ ആയിട്ടും ഉണ്ട് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുമ്പം അല്ലെങ്കിൽ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ാണ് എന്ന് പറയുന്നത് നോൺ എസെൻഷ്യൽ എന്ന് പറയുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അപ്പോൾ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ഡയറ്റ് തന്നെയാണ് ഡയറ്റ് എന്ന് പറയുമ്പോൾ അത് പച്ചക്കറികളാവട്ടെ ഫ്രൂട്ട്സ് ആവട്ടെ ധാന്യങ്ങളാവട്ടെ മറ്റെന്തെങ്കിലും ഒരു സോസ് എന്നൊക്കെയാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ആ ഒരു എസെൻഷ്യൽ അമിനോ അല്ലെങ്കിൽ ഫാറ്റി ആസിഡ്സ് ഉൽപ്പാദിക്കപ്പെടുന്നത് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ശരീരത്തിൽ

ചെയ്യാൻ സഹായിക്കുന്നതാണ് നമ്മുടെ കേൾവിന്റെ പ്രശ്നങ്ങൾ അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒന്ന് തരണം ചെയ്യാൻ അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു മെയിൻ ഹെൽത്തി ഫാറ്റാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് അത് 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 മെയിൻലി നമ്മുടെ ഡയറ്ററി സോഴ്സ് ആണ് അതിൽ നിന്ന് നിന്നാണ് നമുക്ക് ശരീരത്തിലേക്ക് കിട്ടുന്നത് അപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ംസ് നമ്മളെ ബോഡിയിൽ കാണിക്കും മെയിൻലി കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് ബ്രെയിൻ ഡെവലപ്മെന്റ് ആക്ടിവിറ്റി അവളെ റെഡ്യൂസ്ഡ് ആയിരിക്കും അതായത് ബ്രെയിൻ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതായത് ഒന്നിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുന്നു മെമ്മറി ലോസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഒരു ഗിഡ്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു ഒന്നിലും ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു റെസ്റ്റ്ലെസ് ഫീലിംഗ് ഉണ്ടാവുന്നു ഒരു ഇറിറ്റബിലിറ്റി ഉണ്ടാവുന്നു ഒരു സെൻസിറ്റീവ് എല്ലാത്തിനോട് ഒരു വാശി അല്ലെങ്കിൽ ഒരു ആംഗ്രി ഫീലിംഗ് ഉണ്ടാവുന്നു ഒരാങ്സൈറ്റി ഫീലിംഗ് ഒക്കെ ഉണ്ടാവുന്നു ഇതാണ് എസ്പെഷ്യലി കുട്ടികളിൽ കാണപ്പെടുന്നത് കുട്ടികൾക്ക് കുട്ടികൾക്കൊരു സ്ഥലത്ത് ആയിട്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു ഭയങ്കര ഒരു ടയേർഡ്നസ് ഫീലിംഗ് ഉണ്ടാവുന്നു അങ്ങനെ പറയുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ കുട്ടികളിൽ കാണുന്ന ഒരു മെയിൻ കണ്ടീഷനാണ് അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ അഥവാ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് അതായത് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു ഹെൽത്തി ഫാറ്റിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഈ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് അത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ അല്ലെങ്കിൽ ബ്രെയിനിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് അതായത് അതായത് കുട്ടികളിൽ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധി വികാസത്തെ തന്നെ തകരാറിലാക്കുന്ന ഒരു അസുഖമാണ് ഈ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന ഒരു മെയിൻ കോമൺലി കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് അല്ലെങ്കിൽ ജോയിൻസിലുണ്ടാവുന്ന ഇൻഫ്ലമേറ്ററി ചേയ്ഞ്ചസ് അതായത് ഓസ്റ്റി ആർത്രൈറ്റസ് ഗൗട്ടി ആർത്രൈറ്റസ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റസ് പോലത്തെ സന്ധിവാത റിലേറ്റ് ചെയ്തിട്ടുള്ള നീർക്കട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതേപോലെ തന്നെ മറ്റൊരു ഒരു എക്സ്റ്റേണൽ സിംറ്റം എന്ന് പറയുന്നത് കണ്ണിൽ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ കാഴ്ച മങ്ങുന്ന മങ്ങുന്നൊരവസ്ഥ വരുന്നു ഒരു ഡബിൾ വിഷൻ പ്രശ്നങ്ങൾ ഡിപ്ലോപ്പിയ പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഒരു ഗിഡിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു കണ്ണിലൊരു ഇരുട്ട് കയറുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അത്തരം ആണ് നമ്മുടെ ശരീരത്തിൽ ഒമേഗ ത്രി ഫാറ്റി ആസിഡ്സിൻ്റെ ഡെഫിഷ്യൻസി ആണെന്ന് പറയുന്നത് അതേപോലെ തന്നെ നമ്മുടെ ഹൃദയ മസിൽസിനെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ നേരത്തെ പറഞ്ഞു അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അതായത് ഒരു സ്റ്റെപ്പ് നടക്കുമ്പോൾ നമുക്ക് കിതപ്പ് ഫീൽ ചെയ്യുന്നു ഒരു ആസൈറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ചെസ്റ്റിന് ഒരു ഹെവിനെസ് അല്ലെങ്കിൽ ഒരു ഭാരം ഫീൽ ചെയ്യുന്നു ഒരു ശ്വാസം തിങ്ങുന്ന പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു തലകർക്കം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ രക്തത്തിൽ എച്ച് ടി എല്ലിൻ്റെ കൊളസ്ട്രോള് എച്ച് ടി എൽ അതായത് ഗുഡ് കൊളസ്ട്രോൾ കുറഞ്ഞതായിട്ടും എൽ ഡി എൽ കൊളസ്ട്രോൾ ഇൻക്രീസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസും കാണപ്പെടുന്നുണ്ട് അതൊക്കെ ഒരു എക്സ്റ്റേണൽ സയൻസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആർസസിൻ്റെ ഡെഫിഷ്യൻസി ആണെന്ന് കാണിക്കുന്ന ആണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതോടൊപ്പം തന്നെ അവരെ സ്കിന്നു നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ഡ്രൈനെസ് അനുഭവപ്പെടുന്നു ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് സ്കെയിൽസ് ൊടി പോലെ കാണപ്പെടുന്നു ഒരു ഇച്ചിങ് ഒരു ആയിട്ട് ഇച്ചിങ് ഉണ്ടാവുന്നു അതായത് ചിലപ്പോൾ അതായത് അവർക്ക് ഈ റാഷസോ ഇറപ്ഷൻസോ ഒന്നും ഉണ്ടാവില്ല പക്ഷെ ഒരു കാരണമില്ലാതെ അവർക്ക് ഈ ചൊറിച്ചിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു വെയിറ്റിൽ വേരിയേഷൻസ് കാണിക്കുന്നു അതായത് കൂടി വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതായത് ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ റെഡ്യൂസ്ഡ് ആവുന്നു അതുമൂലം ഈ ഫാറ്റി ഡിപ്പോസിഷൻസ് കാരണം അവർക്ക് വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു കൃത്യമായിട്ട് അവർക്ക് ഉറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ അവസ്ഥ വരുന്നു അതേപോലെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അതായത് കോൺസ്റ്റിപ്പേഷൻ അതായത് മലബന്ധം പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ശോധന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതേപോലെ വയറ് വീർക്കുന്ന പ്രശ്നങ്ങൾ ഗ്യാസ് കയറുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ പുളിച്ചു തെക്കെട്ടി വരുന്ന പ്രശ്നങ്ങൾ ഓക്കാനും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഛർദി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു മൈഗ്രൈൻ്റെ ഇഷ്യൂസ് അസോസിയേറ്റ് ചെയ്തിട്ട് അതായത് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോടൊപ്പം തന്നെ അവർക്ക് മൈഗ്രൈൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഇങ്ങനെ പല രീതിയിലുള്ള ഓരോ സിസ്റ്റത്തിനേയും എഫക്റ്റ് ചെയ്യുന്ന ഒരു ഡെഫിഷ്യൻസിയാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കുറഞ്ഞു എന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെവിക്കകത്ത് വാക്സി സബ്സ്റ്റൻസ് അമിതമായിട്ട് ഉണ്ടാവുന്നു അല്ലെങ്കിൽ വാക്സി സെക്രീഷൻസ് സെറുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്സി സെക്രീഷൻസ് അമിതമായിട്ട് ഉണ്ടാകുന്നു അതുമൂലം അവർക്ക് ഇയർ കംപ്ലെയിൻസ് ഉണ്ടാവുന്നു ഡെഫ്നസ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഓട്ടൈറ്റിസ് മീഡിയ അല്ലെങ്കിൽ ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ പോലത്തെ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഒക്കെ ഇയറിൽ അല്ലെങ്കിൽ ചെവിക്കകത്തൊക്കെ ലോ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങളെ നെയിൽസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ബ്രിട്ടിൽ അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടി പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഒരു ഡ്രൈനസ് ഫീലിംഗ് ഉണ്ടാവും സ്കിന്ന് ഭയങ്കര ഒരു ഡ്രൈ ആവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്ലീപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഭയങ്കര ഒരു വീക്ക്നെസ് മെൻ്റലിയും ഫിസിക്കലിയും നിങ്ങൾ വീക്കാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു കൊഴിച്ചിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഡാൻഡ്രഫ് അതായത് ജസ്റ്റ് നമ്മൾ സ്കാൽപ്പ് സ്ക്രാച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റ് സ്കെയിൽസ് പോലെ കാണപ്പെടുന്നു ഇങ്ങനെ കട്ടകട്ടകളായിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് പൊടികൾ കാണപ്പെടുന്നു ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഡെഫിഷ്യന്റ് ആണെന്ന് കാണിക്കുന്നത് ആന്റി ഏജിങ് ആന്റി ഇൻഫ്ലമേറ്ററി ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി അതുപോലെ ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് ഉള്ള ഒരു മെയിൻ ഡയറ്ററി സോഴ്സാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് അപ്പോൾ എവിടെ നിന്നൊക്കെയാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ അതിന്റെ ഒരു വേ ഓഫ് സോഴ്സ് എന്തൊക്കെയാണ് മെയിൻലി ഫിഷ് ഐറ്റംസ് ഫിഷ് എന്ന് പറയുമ്പം ചെറിയ മത്സ്യങ്ങൾ പറയാം അതായത് അയല മത്തി നെത്തോലി അല്ലെങ്കിൽ കണവ പോലത്തെ ചെറിയ മത്സ്യങ്ങളിലാണ് ഈ ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ളത് അതോടൊപ്പം തന്നെ നട്ട്സ് ഐറ്റംസിലും സീഡ് ഐറ്റംസിലും കാണപ്പെടുന്നു ബ്രസീൽ നട്ട്സ് പീനട്ട് കാഷ്യൂ നട്ട് വാൽനട്ട് ബദാം അങ്ങനത്തെ പോലത്തെ സീഡ് ഐറ്റംസിലും കാണപ്പെടുന്നു അതേപോലെ ഫിഷ് ഫ്രൂട്ട്സിലായാലും വെജിറ്റബിൾസിലായാലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾ കഴിക്കുന്ന ചെറു ധാന്യങ്ങൾ അതായത് ചാമയരി മട്ടയരി റാഗി ഇതിൻ്റെ അകത്തും ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്ത് ഒരു ഹെൽത്തി ഫാറ്റ്സും അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ് അതായത് ലോ കലോറിയാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ഡെയിലി കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല അതായത് പ്രമേഹ രോഗികൾക്ക് അത് ഡെയിലി കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല ഇനി ഏതൊക്കെ ആണ് ഈ ഒമേഗ ഒമിഗാത്രീ ഫാറ്റി ആസിഡ്സ് ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കണ്ടീഷൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം മെയിൻലി ഓറൽ കോൺട്രാസെപ്റ്റീവ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ അവർ പൂർണ്ണമായിട്ടും ഈ ഒമേഗ ഒമിഗാത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ യൂസേജ് ഉണ്ടെങ്കിൽ കഴിവതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ എന്തെങ്കിലും സ്റ്റിറോയിഡ് പോലത്തെ ടാബ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിനോടൊപ്പം കഴിക്കുന്നത് അവർക്ക് പിന്നെയും ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഈ ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് സഡൻ ആയിട്ട് എടുക്കുന്നത് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറച്ചുകൂടി സിവിയർ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ അതായത് ത്രോംബോസൈറ്റോപീനിയ അല്ലെങ്കിൽ എന്തെങ്കിലും സിക്കിൾസ് അല്ലെ അനീമിയ പോലത്തെ എന്തെങ്കിലും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിലും അതുമൂലവും അല്ലെങ്കിൽ അത്തരം കേസസിലും നിങ്ങൾ ഈ ഒരു ഒമേഗ ഒമേഗാത്രി ഫാറ്റി ആസിഡ്സ് കഴിവതും അവോയ്ഡ് ചെയ്യേണ്ടതാണ് അതേപോലെ നിങ്ങൾക്ക് ഹൈപ്പർടെൻസി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത്തരം രോഗികളിലും ഈ ഒമേഗ ഒമേഗാത്രി ഫാറ്റി ആസിഡ്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ് ഈ കുട്ടികൾക്ക് എങ്ങനെ ഇത് കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഡെയിലി ഒരു ടാബ്ലറ്റ്സ് വെച്ച് കഴിക്കാം അതായത് ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു ഹാഫ് അവൻ അവറിന് ശേഷമായിട്ട് ഒരു സപ്ലിമെൻറ്റ്സ് പോലെ കുട്ടികൾക്ക് ഒരു ടാബ്ലറ്റ്സ് വെച്ച് കഴിക്കാം കുറച്ചുകൂടി അഡൽട്ടായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഡെയിലി ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു ഒന്നോ രണ്ടോ ടാബ്ലറ്റ്സ് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല ഇനിയിപ്പം നിങ്ങൾക്ക് വെജിറ്റബിൾസ് അതായത് വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ടാബ്ലെറ്റ്സ് ഇങ്ങനെ എടുക്കാം പക്ഷേ നോൺ വെജ് ആണെങ്കിൽ അവർ ഈ ടാബ്ലറ്റ്സ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക് അവർ നാച്ചുറൽ സോഴ്സ് ആയിട്ടുള്ള ഈ ഒരു ഫിഷിലും അതേപോലെ വെജിറ്റബിൾസ് ഓയിൽസിലും അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസിലും സീഡ്സിലും ഒക്കെ ഇത്തരം ഒമേഗ ത്രീ ഫാറ്റി അർസസ് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഇത്തരം ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കാൻ പറ്റുന്നതാണ് സോ നിങ്ങളുടെ ഡയറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഹെൽത്തി ഫാറ്റ്സ് മെയിൻ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി അസുഖങ്ങളും അതേപോലെ തന്നെ ഡാൻഡ്രഫ് പ്രശ്നങ്ങളും സ്കിൻ കംപ്ലയിൻസും ഹാർട്ട് കംപ്ലയിൻസും നമുക്ക് കംപ്ലീറ്റ്ലി റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം നന്ദി